സീമാക്കിന്റെ ഉമ്മൻ ചാണ്ടി സദ്ഭാവന പുരസ്കാരം കാവിൽ പി മാധവൻ നൽകി. വടകര മുനിസിപ്പൽ പാർക്കിൽ നടന്ന പരിപാടി പ്രൊഫസർ കൽപ്പറ്റ നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കലാസാംസ്കാരിക സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന മടപ്പള്ളി കോളേജ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ സിമാക് വടകര കലാ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിൽ നൽകിയ സേവനങ്ങൾ പരിഗണിച്ചാണ് കാവിൽ പി മാധവന് ഉമ്മൻ ചാണ്ടി സദ്ഭാവന പുരസ്കാരം നൽകി ആദരിച്ചത്. 15,001 രൂപയും ക്യാഷ് അവാർഡും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. വടകര മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി പ്രൊഫസർ കൽപ്പറ്റ നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ജവഹർലാൽ നെഹ്റുവിൽ കാണാൻ സാധ്യമല്ല. അങ്ങനെ ഇരുന്ന ഒരു പ്രൈം മിനിസ്റ്ററിൽ നിന്നും കാലം മാറിയപ്പോൾ ഏകാധിപതിയായ പ്രൈം മിനിസ്റ്റർ ഉണ്ടാകുന്നു. ആ ഏകാധിപതിയായ പ്രൈം മിനിസ്റ്ററെയും ഈ ആദ്യത്തെ പ്രൈം മിനിസ്റ്ററെയും താരതമ്യപ്പെടുത്തിയാൽ വലിയ വ്യത്യാസമാണ്. ഈ മത്സരങ്ങളിൽ പങ്കെടുത്ത് എന്താണ് വലിയ അവാർഡുകൾ വാങ്ങി, വലിയ പിന്നെ ലോകത്തിൻ്റെ മുമ്പിൽ പലതവണ ഇന്ത്യയുടെ ദേശീയ പതാക പാറിച്ചു, എല്ലാവരും കണ്ടു. ദേശീയ ഗാനം ആലപിക്കപ്പെടാൻ കാരണമായി തീർന്നു. അതിൽ ഒരാളെ കേവലം ശരീരമായി, സ്ത്രീയെ കേവലം ശരീരമായി കണ്ടുകൊണ്ട്, ഈ കായിക താരത്തെ വിസ്മരിച്ചുകൊണ്ട് അപമാനിച്ച ഒരു കായിക മന്ത്രിയെ ഒരു തരത്തിലും ശിക്ഷിക്കാത്ത ഒരു പ്രധാനമന്ത്രിയായി പിൽക്കാലത്തെ പ്രധാന. അങ്ങനെ ഒരു കാലം സംഗീതത്തോടും സാഹിത്യത്തിനോടും ഒന്നുമില്ല താല്പര്യം. കമ്മിറ്റ്മെന്റ് ആകെയുള്ളത് തൻ്റെ ചിന്ത പങ്കിടുന്ന ആരെങ്കിലും ഉണ്ടോ അവർ മാത്രമാണ്. തൻ്റെ ചിന്ത എന്ന് പറഞ്ഞാലോ തൻ്റെ ഭക്തി പങ്കിടുന്ന ആളുകൾ മാത്രം. ഇന്ത്യയിൽ ഭക്തന്മാർ നിറഞ്ഞിരിക്കുന്നു. അത് ശബരിമല അയ്യപ്പൻ്റെതാണെങ്കിലും ശരി, പിണറായി വിജയൻ്റേതാണെങ്കിലും ശരി, മോദിയുടേതാണെങ്കിലും ശരി, ഭക്തി മാത്രമേ ഉള്ളൂ.
സാഹിത്യ മേഖലയിലെ നവാഗത എഴുത്തുകാരായ ജയശങ്കർ കീഴായി, സജീവൻ മന്ദരത്തൂർ, സതീശൻ എടക്കുടി, ഹീര വടകര, ഗീതാ മോഹനൻ, റസിയ പയ്യോളി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സിമാക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രമോദ് വരപ്രത്ത് അധ്യക്ഷം വഹിച്ചു. സെക്രട്ടറി മുരളീധരൻ കെ സ്വാഗതവും ട്രഷറർ ശ്രീകുമാർ പി വി നന്ദിയും പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം ദുൽകിഫിൽ, പ്രൊഫസർ എം വിജയലക്ഷ്മി, പ്രവീൺ കുമാർ കെ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. News bureau, Media Vadakara. പഴയകാല വോളിബോൾ താരങ്ങളുടെ കൂട്ടായ്മയായ V1 volley വടകരയുടെ നേതൃത്വത്തിലാണ് പഴയ കായിക പാരമ്പര്യം തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി മുൻകാലത്തെ ദേശീയ അന്തർദേശീയ താരങ്ങളുടെ സംഗമം വടകര ശ്രീനാരായണ സ്കൂളിൽ സംഘടിപ്പിച്ചത്. മുൻകാല കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി താരവും പാലാ എംഎൽഎയുമായ മാണി സി കാപ്പൻ മുഖ്യാതിഥിയായിരുന്നു. ബൈറ്റ്. അർജുന അവാർഡ് ജേതാവായ Cyril C Vellur, Sunilkumar, Raj Vinod, Kishore Kumar, Salomi Raju, Gopidas, M T Azeez, Johnson Jacob, S A Madhu, N C Chacko, George Mathew എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. News bureau, media Vadakara.
Beautiful design. അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്? ഇതേ Malabar Gold and Diamonds Gemstone Festival കളക്ഷനാ.
Nice. But
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ, ഉം? എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങിത്തരട്ടെ എന്നല്ലേ?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.